ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മന്ത്രി വി അബ്ദുറഹ്‌മാനെ ബഹിഷ്കരിക്കൽ തുടരുമെന്ന് യു ഡി എഫ് നേതൃത്വം. മന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട യു ഡി എഫ് ജനപ്രതിനിധികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നും നേതൃത്വം ധിക്കരിച്ച് പരിപാടിയിൽ പങ്കെടുത്താൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
താനൂർ ബോട്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ പങ്കെടുക്കുന്ന പരിപാടികൾ ബഹിഷ്കരിക്കാൻ യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡലത്തിൽ മന്ത്രി പങ്കെടുത്ത പരിപാടികളിൽ നിന്നെല്ലാം യു ഡി എഫ് ജനപ്രതിനിധികൾ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ മന്ത്രിക്കൊപ്പം യു ഡി എഫ് ജനപ്രതിനിധികൾ വേദി പങ്കിട്ടതാണ് നേതൃത്വത്തെയും ആശയക്കുഴപ്പത്തിലാക്കിയത്. കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇല്ലാത്തതിനാലാണ് പങ്കെടുത്തതെന്നാണ് ഇക്കാര്യത്തിൽ നേതൃത്വം വിശദീകരണം നൽകുന്നതെങ്കിലും ബഹിഷ്കരണം ഏശുന്നില്ലെന്ന മട്ടിലാണ് എൽ ഡി എഫിന്റെ പ്രചരണം. കഴിഞ്ഞ ദിവസം ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സി പി മുംതാസും മന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടിരുന്നു. താനാളൂർ പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങളായ ജ്യോതി ഹരിതസഭ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും മറ്റൊരംഗം തെയ്യമ്പാടി കുഞ്ഞിപ്പ പകര ആരോഗ്യ ഉപകേന്ദ്ര ഉദ്ഘാടന ചടങ്ങിന് ശേഷം മന്ത്രിയെ കാണുകയും കുശലാന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഇത്തരം സംഭവങ്ങളെല്ലാം യു ഡി എഫിനെതിരെയുള്ള ആയുധമാക്കുകയാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ. ഇത്തരം സാഹചര്യത്തിലാണ് ബഹിഷ്കരണം അവസാനിച്ചിട്ടില്ലെന്നും തുടരുമെന്നും നേതൃത്വം വ്യക്തമാക്കിയത്.
അവരൊരു തെറ്റിദ്ധാരണ രീതിയിൽ വന്നതാണ്, ഒരു പ്രൈവറ്റ് പരിപാടി എന്ന രീതിയിൽ പോയതാണ്. പക്ഷേ എന്നാലും ഞങ്ങളതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. പാർട്ടി അത് മുന്നണിയും അവരോട് വിശദീകരണം ചോദിക്കും, അതിനനുസൃതമായ രീതിയിൽ നടപടി സ്വീകരിക്കും. അവർ അതുമായി ബന്ധപ്പെട്ട് ശക്തമായി തുടരും, ശക്തമായി തുടരുമ്പോൾ ന്യായങ്ങൾ ഞങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് പുലർന്നു കഴിഞ്ഞാൽ
ബഹിഷ്കരണം തുടരുക തന്നെയാണല്ലോ. താനാളൂരിലെ ഒന്ന് രണ്ട് ചടങ്ങുകളിൽ ഒരു വനിതാ മെമ്പറും ഇന്നലെ വേറെ പുരുഷ പഞ്ചായത്ത് മെമ്പറും.
അത് അവർക്ക് മറ്റേ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നതാണ്.
കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പല്ല, ഇത് പൊതുപരിപാടികളല്ലാത്ത പരിപാടികൾ ഉണ്ടാവുന്ന അവ്യക്തത, അതൊക്കെ അവർക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടു.
മന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട യു ഡി എഫ് ജനപ്രതിനിധികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നും നേതൃത്വം അറിയിച്ചു. ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചാൽ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം.